ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, നമ്മളെ നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ അനുഗ്രഹപ്രാപ്തിയിൽ നിന്നും ഒരു അനുഗ്രഹീതനായിട്ട് ജീവിക്കുന്നതിൽ നിന്നും തടസ്സമായി മാറുന്ന മൂന്നാമത്തെ കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിർജീവമായ നമ്മുടെ പ്രവർത്തനങ്ങളാണ്. എന്താണ് ഈ നിർജീവമായ പ്രവർത്തനങ്ങൾ? നമ്മുടെ അനുദിന ജീവിത സാഹചര്യങ്ങളിൽ നമ്മളായിരിക്കുന്ന അവസ്ഥയിലൊക്കെ നമ്മൾ അടിമപ്പെട്ടു പോയിരിക്കുന്ന ചില ജീവിത സാഹചര്യങ്ങളാണ് ഈ നിർജീവമായ പ്രവർത്തനങ്ങൾ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന ചില ആസക്തികളാകാം. മദ്യപാനം, പുകവലി. ഈ യുഗത്തിൽ നമുക്കറിയാം, നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലിന് പോലും അടിമപ്പെട്ടവരായിട്ട് പോകുന്നുണ്ട്. മൊബൈലിലൂടെ കടന്നു വരുന്ന നമ്മുടെ ജീവിതത്തെ നിർജീവമാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അങ്ങനെയുള്ള നിർജീവ പ്രവർത്തനങ്ങൾ നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്നത് കൊണ്ടാണ് ദൈവാനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കാതെ നമ്മൾ ജീവിക്കേണ്ട അവസ്ഥ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഹെബ്രായർക്കെഴുതിയ ലേഖനം അധ്യായം ഒമ്പത് പതിനാലാമത്തെ വചനം ഇപ്രകാരം പറയുന്നു: നിത്യാത്മാവ് മൂലം കളങ്കമില്ലാത്ത ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കുവാൻ നമ്മുടെ അന്തഃകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. നമ്മുടെ അന്തഃകരണത്തിൽ കുടികൊള്ളുന്ന നിർജീവ പ്രവർത്തനങ്ങളിലൂടെയുള്ള പ്രവർത്തനങ്ങളിലേക്കുള്ള നമ്മുടെ ആ ചായ്വ്, നിർജീവ പ്രവർത്തനങ്ങളുടെ ആ വലിയ അടിമത്തം നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടണം. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മെ തന്നെ പരിപൂർണമായിട്ട് കർത്താവിൻ്റെ ആ കുരിശിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കാം. ഇതാ കുരിശിൽ തൂങ്ങി നിൽക്കുന്ന ഈശോനാഥൻ്റെ ആ തിരുവിലാവിൽ നിന്നും ശരീരത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന തിരുരക്തവും ജലവും കുരിശിൻ്റെ ചുവട്ടിൽ കുരിശോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ ശരീരത്തിലേക്ക് ഇറ്റിറ്റ് വീഴുകയാണ്.
നമുക്കൊരു നിമിഷം കർത്താവിൻ്റെ ആ കുരിശിൻ്റെ ചുവട്ടിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ള നമ്മുടെ ഭാവനയിൽ കൊണ്ടുവരാം. കർത്താവിൻ്റെ ആ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടുവാനായിട്ട് ആ കുരിശോട് ചേർന്ന് നമുക്ക് നിൽക്കാം. എപ്പോഴും കർത്താവിൻ്റെ ആ കുരിശിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ അന്ധകരണത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന നിർജീവ പ്രവർത്തനങ്ങളെ പരിപൂർണമായിട്ട് കഴുകി വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ട് നമുക്ക് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഇന്നത്തെ ദിവസം പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരിലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.